നമസ്കാരം, ശ്രീലക്ഷ്മി എം എസ് ആണ്. മക്കളുടെ മനസ്സറിയാം പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ കാർത്തികോടാണ്. സ്വാഗതം സർ.
നമസ്കാരം.
സർ, നമുക്ക് പതിനാല് വയസ്സുള്ള കുട്ടികളുടെ അവസ്ഥയിലേക്ക് വരാം.
ആ ആ അതെ, ആ ആ
മാനസികമായിട്ടുള്ള, ചിന്താപരമായിട്ടുള്ള അവരിലുണ്ടാകാവുന്ന ഒരു വ്യത്യാസങ്ങൾ എന്തൊക്കെയായിരിക്കും സ്വഭാവപരമായിട്ടും?
വ്യത്യാസങ്ങൾ അറിയണം അല്ലേ? അതെ, ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മൾ ഈ പ്രായമാകുമ്പോഴത്തേക്ക് വരുന്നുണ്ട്.
ഉം.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നൊക്കെ പറയുന്നത് വളരെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ഉം.
പതിനാലാകുമ്പോഴേക്ക് ഈ കുട്ടികൾ നല്ലൊരു ആരോഗ്യവാനായി, ഒരു ശരീരം ഒരു മുതിർന്ന ഒരാളായി, അയ്യോ മോനങ്ങ് വളർന്നു പോയല്ലോ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു പുരുഷൻ്റെ ലെവലിലേക്ക് അവൻ എത്തുകയാണ്. അവന് വേണ്ട നീളമൊക്കെ അവന് കിട്ടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ മോളാണെങ്കിലും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ വളരെ വ്യത്യാസങ്ങൾ വരുന്നത് ഈ സമൂഹത്തെ ഒന്ന് തിരിച്ചറിഞ്ഞ് ശത്രു ആരാണ്, മിത്രമാരാണ്, ബന്ധു ആരാണ്, ഇതേക്കുറിച്ചൊക്കെ നല്ലൊരു കാഴ്ചപ്പാട് ഈ പതിമൂന്ന് പതിനാല് വയസ്സിലുണ്ടാവും. പതിനാല് വയസ്സിലാണ് അതിൻ്റെ കറക്റ്റായിട്ട് ഉറയ്ക്കുന്നത്. നമ്മുടെ വികാരങ്ങളെയൊക്കെ തന്നെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വളർച്ച ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ തുടങ്ങുന്നു, ചിന്തകൾ സ്റ്റെബിലൈസ് ചെയ്യാൻ തുടങ്ങുന്നു, ഒക്കെ ഉള്ള സമയം ഇതാണ്. അതുപോലെ തന്നെ വിശ്വസ്തതയുള്ള ആളുകൾ കൂട്ടുകാരുടെ വന്നു വരുന്നു. അപ്പം ഈ സമയത്ത് ഒരുപാട് കാര്യങ്ങളുള്ളത്. ഞാൻ ഈ ഭക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോഴും വളർച്ച തീർന്നിട്ടില്ല. അപ്പോൾ പോഷകാഹാരങ്ങൾ അടങ്ങിയ ഭക്ഷണമായിരിക്കണം ഈ സമയത്ത് കഴിക്കണം. പിന്നെ ഈ സമയത്തൊരു ചിന്തയുണ്ട്, എല്ലാം എനിക്കറിയാം, അച്ഛനമ്മയ്ക്കൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ വേറെ ഒരാൾക്കൊന്നും അറിയത്തില്ല എന്നുള്ള ഒരു ചിന്തയായിരിക്കും ഈ പതിനാല് വയസ്സിൽ കുട്ടികൾക്കുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എന്ത് പറ്റുമെന്നറിയാം, ഓരോ കാര്യത്തിനും തർക്കിക്കും. അപ്പോൾ രക്ഷകർത്താവ് വിചാരിക്കും എനിക്കെല്ലാം അറിയാം, ഇവനാണ് ഈ കൊച്ചു ചെറുക്കനാണോ ഇതെല്ലാം അറിയുന്നതെന്ന് ചോദിക്കും, അല്ലെങ്കിൽ മോൾക്കാണോ ഇതറിയുന്നത്. അപ്പോൾ എല്ലാം അറിയാവുന്ന രീതിയിലാണ്. മാതാപിതാക്കൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഒരു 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 പ്രശ്നമാണ് ഇവർക്കുള്ളത്. ഈ കുട്ടി വിചാരിക്കുന്നത് അറിയോ, ഒരു ദിവസം നല്ല കാര്യം, അടുത്ത ദിവസം മോശം കാര്യം എന്നുള്ള ചിന്തയാണ്. എന്ന് വെച്ചാൽ ഒരു റെഗുലറായ ഒരു ശരിയായ ചിന്താ സരണി ഇവരിലൂടെ പോവില്ല. എപ്പോഴും ഒരു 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 മോഡ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്താരീതിയായിരിക്കും ഈ പതിനാല് വയസ്സിൽ വരിക. അപ്പോൾ അവരെ ഒത്തിരി കാര്യങ്ങൾ ഭരിക്കുന്നു, പഠനത്തിൻ്റെ ഭാരം, അതുപോലെ തന്നെ ചെറിയ കൊച്ചു കൊച്ചു പ്രണയ ചിന്തകൾ ഒക്കെ കയറി വരുന്നതാണ്. ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്ന ഒരു സമയമാണ് ഈ പതിമൂന്ന് പതിനാല് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതനുസരിച്ച് അവരുടെ മനസ്സും ശരീരവും ഒക്കെ കുറയും. അപ്പോൾ അതുപോലെ തന്നെ അവർ കൂട്ടുകാരോട് അടുക്കും. അപ്പോൾ കൂട്ടുകാരോട് അടുക്കുമ്പോൾ ഈ വീട്ടുകാരൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ, ഈ ഈ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുട്ടിയെ കൊച്ചാക്കും. ഈ പതിനാല് വയസ്സിൽ ഒരിക്കലും തൻ്റെ മക്കളെ കൊച്ചാക്കി ഇടിച്ച് താഴ്ത്തി സംസാരിക്കരുത്. അവൻ്റെ ആത്മാഭിമാനം കുറയും. അതുപോലെ തന്നെ നമ്മളോട് എതിർക്കും. ഞാൻ കഴിഞ്ഞ ഭാഗങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ട് ആത്മവിശ്വാസം കുറയുന്ന കുട്ടിയാണ് വഴക്കാളികളായിട്ടും പ്രശ്നമായിട്ടും പോകുന്നത്. എന്നെ ആർക്കും കൊള്ളരുത്, പിന്നെ ഞാനെന്ത് വേണം, അപ്പോൾ എനിക്കിഷ്ടം പോലെ ഞാൻ ചെയ്യും എന്നുള്ള ലെവലിലേക്ക് പോകും. അവനെ ബഹുമാനിക്കുക, അവനെ അംഗീകരിക്കുമ്പോൾ അവന് നല്ലതല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. അത് അത് എൻ്റെ ഒരു സൈക്കോളജിയാണ്. അപ്പോൾ കുട്ടിയിൽ എപ്പോഴും അവൻ്റെ കഴിവുകളെ നമ്മൾ മാനിക്കുകയും അവനെ അഭിനന്ദിക്കുകയും നല്ല പ്രവൃത്തികളെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവനിൽ നന്മയുള്ള ഒരാളായിട്ട് വരും. അപ്പോൾ അവിടെ ഏത് വരത്തില്ല, മോശം സ്വഭാവങ്ങളൊന്നും കുട്ടിയിലുണ്ടാകില്ല. അത് ഓർക്കണം. പിന്നെ മറ്റൊന്നുള്ളത്, കുട്ടികളെ ഈ പറഞ്ഞല്ലോ പ്രണയചിന്തകളൊക്കെ കയറി വരുന്ന സമയമാണ്. അത് പല കാര്യങ്ങളിലോട്ടും താല്പര്യം വരാം. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമുള്ളത് പെൺകുട്ടികളൊക്കെ ആകുമ്പോൾ മകളോട് കൂടുതൽ സംസാരിക്കുക. മകൾ പറയുന്നത് കേൾക്കാൻ അല്പം കാതോർക്കുക. അവർ കൂട്ടുകാരികളുടെ കാര്യമാണ് പറയുന്നതെങ്കിലും ആ കുറച്ചുകൂടി ഉള്ളിലേക്ക് സംസാരിച്ച് വരുമ്പോൾ ഈ കാര്യം ഒരു കൂട്ടുകാരിയുടെ ലെവലിൽ നിന്നുകൊണ്ട് മകളോട് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും മകൾ തുറന്നു പറയാനിടയാവും. പക്ഷെ ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ? കുറ്റപ്പെടുത്തരുത്. മകളെ കുറ്റപ്പെടുത്തി അവളൊന്നും പറയത്തില്ല. അപ്പോൾ അതിനോട് ആ- ആ സംസാരത്തിനിടയിലൂടെ ശരി തെറ്റുകൾ ആർക്ക് പറഞ്ഞു കൊടുക്കാം? മ- മകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ ഈ- ഈ പതിനാല് വയസ്സിൽ പറഞ്ഞു കൊടുക്കുക.
അതെ.
അല്ലാതെ നമ്മൾ കുറ്റപ്പെടുത്തിയാൽ ഈ കുട്ടി ഒന്നും നമ്മളോട് പറയുകയില്ല. ശരി തെറ്റുകളോ അല്ല ശരിയാണോ തെറ്റാണോ എന്ന് ആ കുട്ടി അറിയില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ പതിനാല് വയസ്സിൽ പെൺകുട്ടികൾ ഉള്ള അമ്മമാർ ഓർത്തിരിക്കേണ്ടത്. അവരെ കുറ്റപ്പെടുത്താതെ അവരോട് ചേർന്ന് അവരോട് സംസാരിച്ച് അവരിലേക്ക് അവർ ബോധപൂർവം പറയുന്നതല്ലാതെ ന- ആ- ആ ഇതിൻ്റെ ഈ ഈ പ്രായത്തിലുണ്ടാകുന്ന ചിന്തകളെക്കുറിച്ചും മറ്റ് വികാര വ്യത്യാസങ്ങളെക്കുറിച്ചുമൊക്കെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. ഇതാണ് വേണ്ടിയിരിക്കുന്നത്.
Thank you thank you sir.